നമസ്കാരം. നമുക്ക് അടിപൊളിയായിട്ട് ഈ Kadai Kappa വെച്ചാലോ? അതിനാവശ്യമായത് അര കിലോ സവാള ഉള്ളി, ഒരു പിടി വെളുത്തുള്ളി, പത്ത് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പിലയും മല്ലിയിലയും ഉപയോഗിക്കാം. പിന്നെ ഒരു മസാല കൂട്ടും. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും എടുത്ത് നമുക്ക് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ച് വെക്കാം, അത് പേസ്റ്റ് രൂപത്തിൽ. ഞാൻ ഇതിനാവശ്യമായി എടുത്തേക്കുന്നത് മുക്കാൽ കിലോ ഇറച്ചിയാണ്, എല്ലില്ലാതെ. അത് കഴുകി വൃത്തിയാക്കി നൈസ് രൂപത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ പേസ്റ്റാക്കി വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് പാകം ചെയ്ത് ചേർക്കാം. അതിനുശേഷം നമുക്കൊരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ് കേട്ടോ. അതൊന്ന് ആ ഒന്ന് പുരട്ടിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം നമുക്ക് ബൗളിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് മസാല പിടിക്കാൻ വേണ്ടി ഫ്രീസറിൽ വെക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞിരിക്കുന്ന കുറച്ച് ഉള്ളിയെടുത്ത് വറുത്തെടുക്കാം. എണ്ണ ഞാൻ അതിനൊരു കപ്പ് എണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കി വന്ന എണ്ണയ്ക്കകത്ത് നമുക്ക് ഫ്രീസറിൽ നിന്ന് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് കപ്പയെടുക്കാം. ഞാനിവിടെ ഒരു കിലോ കപ്പയാണ് വൃത്തിയാക്കി എടുത്തേക്കുന്നത്. ഈ രീതിയിലാണ് അരിയേണ്ടത്. അടുത്തതായിട്ട് ഈ കപ്പയൊന്ന് വേവിച്ച് വെക്കാം. അതിനായിട്ട് ഞാൻ ചരുവാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം. ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്നിടം വരെ നമുക്ക് അടച്ചു വെക്കാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് കപ്പ എടുത്ത് അതിലേക്ക് ഇടാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ ഉപ്പിട്ട് കൊടുക്കല്ല്, തിളച്ചതിന് ശേഷമേ ഉപ്പിടാവുള്ളൂ. തിളച്ചതിന് ശേഷം ഉപ്പിട്ടാൽ ഇതുപോലെ സോഫ്റ്റായിട്ടിരിക്കും. ഇതിപ്പം പാകത്തിനായിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ കപ്പയൊന്ന് താളിയാക്കാം. അതിനുവേണ്ടി ഞാൻ ഉരുളി വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ എടുത്തു. അതിലേക്ക് കടുകിട്ടു. കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാക്കി എടുത്തു. നമുക്കിനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയൊന്ന് പുരട്ടി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തതും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ അവിടെ Kadai Kappa റെഡി.